കമ്പനികൾക്കും അതിന്റെ ഓഹരി ഉടമകൾക്കും ഒരേപോലെ നേട്ടം സമ്മാനിക്കാൻ കഴിയുന്ന കോർപ്പറേറ്റ് നടപടിയാണ് ബോണസ് ഇഷ്യൂ അഥവാ ബോണസ് ഷെയർ. കാരണം നിശ്ചിത അനുപാതത്തിൽ തികച്ചും സൗജന്യമായി കൈമാറുന്ന അധിക ഓഹരികളായതിനാൽ നിക്ഷേപകർക്കുള്ള പാരിതോഷികം എന്ന നിലയിലും കമ്പനിയുടെ ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനായും തൽഫലമായി വിപണിയിൽ ഓഹരിയുടെ മതിപ്പ് വർദ്ധിപ്പിക്കുന്നതിനായുമൊക്കെ ബോണസ് ഇഷ്യൂവിനെ പ്രയോജനപ്പെടുത്താൻ കമ്പനികൾക്ക് സാധിക്കുന്നു. അതുപോലെ നിക്ഷേപകരെ സംബന്ധിച്ചാണെങ്കിൽ അധിക നിക്ഷേപം നടത്താതെ തന്നെ നിക്ഷേപകരുടെ പക്കലുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിപ്പിക്കാനും ഇതിലൂടെ ദീർഘകാലാടിസ്ഥാനത്തിൽ കിട്ടാവുന്ന ലാഭവിഹിതം ഉയർത്താനുമൊക്കെയുള്ള അവസരം ബോണസ് ഇഷ്യൂവിലൂടെ തുറക്കപ്പെടുന്നു. അതായത് നിക്ഷേപകർക്കും കമ്പനിക്കും ഒരുപോലെ ഗുണഫലം ലഭിക്കാവുന്ന നടപടിയാണ് ബോണസ് ഇഷ്യൂ എന്ന് ചുരുക്കം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്ന് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ ഓഹരി ഉടമകൾക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ച് ലിസ്റ്റഡ് കമ്പനികളുടെ വിശദാംശങ്ങൾ നോക്കാം. ബാങ്കോ പ്രോഡക്ട്സ്. വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് Banco Products Limited. Engine cooling, engine sealing സംവിധാനങ്ങൾ നിർമ്മിക്കുന്നതിലാണ് ഈ സ്മോൾ ക്യാപ് കമ്പനി പ്രധാനമായും ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. വരുന്ന ആഴ്ചയിൽ ബാങ്കോ പ്രോഡക്ട്സിന്റെ ഓഹരി ഉടമകൾക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് is to ഒന്ന് അനുപാതത്തിലാകും ബോണസ് ഷെയർ നൽകുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ കൈവശമുള്ള ഓരോ ബാങ്കോ പ്രോഡക്ട്സ് ഓഹരിക്കും വീതം അധികമായി ഒരു ബോണസ് ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ഡിസംബർ മുപ്പതാകുന്നു. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഏഴിലായിരുന്നു നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച ആയിരത്തി അമ്പത്തി ആറ് രൂപയിലായിരുന്നു ബാങ്ക് പ്രോഡക്ട്സ് ഓഹരി ക്ലോസ് ചെയ്തത്. സൂര്യറോഷ്നി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ ആർ ഡബ്ല്യു പൈപ്പ് കയറ്റുമതിക്കാരും G I pipe, P V C pipe തുടങ്ങിയവയിൽ മുൻനിര നിർമ്മാതാക്കളുമാണ് സൂര്യറോഷ്നി ലിമിറ്റഡ്. കൂടാതെ രാജ്യത്തെ രണ്ടാമത്തെ വലിയ ലൈറ്റ് നിർമ്മാണ കമ്പനിയുമാണിത്. വിവിധതരം ഗൃഹോപകരണങ്ങളും വിപണിയിൽ എത്തിക്കുന്നുണ്ട്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം പുതിയ വ്യാപാര ആഴ്ചയിൽ സൂര്യറോഷ്നിയുടെ ഓഹരി ഉടമകൾക്ക് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് is to ഒന്ന് അനുപാതത്തിലാകും ബോണസ് ഷെയർ കൈമാറുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ കൈവശമുള്ള ഓരോ സൂര്യറോഷ്നി ഓഹരിക്കും വീതം അധികമായി ഒരു ബോണസ് ഷെയർ കൂടി സൗജന്യമായി നേടാമെന്ന് ചുരുക്കം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ഒന്നാകുന്നു. കഴിഞ്ഞ ആഴ്ച അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയിലായിരുന്നു സൂര്യറോഷ്നി ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. Scenic exports. ടെക്സ്റ്റൈൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് സീനിക് എക്സ്പോർട്സ് ഇന്ത്യ ലിമിറ്റഡ്. റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ നിർമ്മിക്കുന്നതിലാണ് പ്രധാനമായും ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. വരുന്ന ആഴ്ചയിൽ സീനിക് എക്സ്പോർട്സിന്റെ ഓഹരി ഉടമകൾക്ക് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് is to അഞ്ച് അനുപാതത്തിലാകും ബോണസ് ഷെയർ നൽകുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ കൈവശമുള്ള അഞ്ച് സീനിക് എക്സ്പോർട്സ് ഓഹരികൾക്ക് വീതം അധികമായി ഒരു ബോണസ് ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നാകുന്നു. കഴിഞ്ഞ ആഴ്ച ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയിലായിരുന്നു സീനിക് എക്സ്പോർട്സ് ഓഹരി ക്ലോസ് ചെയ്തത്. ഗാർവെയർ ടെക്നിക്കൽ ഫൈബേഴ്സ്. ടെക്സ്റ്റൈൽ മേഖലയിലേക്ക് ആവശ്യമായ അനുബന്ധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് Garware Technical Fibres Limited. Polymer rope, fishing net, sports net, safety net, aquaculture cage തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നു. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ എല്ലാ വർഷവും ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം പുതിയ വ്യാപാരാഴ്ചയിൽ ഗാർവെയർ ടെക്നിക്കൽ ഫൈബേഴ്സ് ഓഹരി ഉടമകൾക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് is to ഒന്ന് അനുപാതത്തിലാകും ബോണസ് ഷെയർ കൈമാറുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ കൈവശമുള്ള ഓരോ ഗാർവെയർ ടെക്നിക്കൽ ഫൈബേഴ്സ് ഓഹരിക്കും വീതം അധികമായി നാല് ബോണസ് ഷെയറുകൾ കൂടി സൗജന്യമായി നേടാമെന്ന് ചുരുക്കം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തി ജനുവരി മൂന്നാകുന്നു. കഴിഞ്ഞ ആഴ്ച നാലായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപയിലായിരുന്നു ഗാർവെയർ ടെക്നിക്കൽ ഫൈബേഴ്സ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. K P I green.
സ്വതന്ത്ര ഊർജ്ജ ഉത്പാദകർ എന്ന നിലയിൽ സൗരോർജ്ജം, കാറ്റ് എന്നിങ്ങനെയുള്ള പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതികളുടെ നിർമ്മാണം, വികസനം, പരിപാലനം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന പ്രമുഖ കമ്പനിയാണ് K P green energy limited. ചെറിയ തോതിലാണെങ്കിലും മുടക്കം വരുത്താതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. വരുന്ന ആഴ്ചയിൽ കെ പി ഐ ഗ്രീൻ എനർജിയുടെ ഓഹരി ഉടമകൾക്ക് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് is to രണ്ട് അനുപാതത്തിലാകും ബോണസ് ഷെയർ നൽകുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ കൈവശമുള്ള രണ്ട് K P I green energy ഓഹരികൾക്ക് വീതം അധികമായി ഒരു ബോണസ് ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുന്ന സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്നിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് തുടർച്ചയായ മൂന്നാം വർഷമാണ് ഓഹരി ഉടമകൾക്കായി ബോണസ് ഷെയർ നൽകുന്നത്. കഴിഞ്ഞ ആഴ്ച എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിലായിരുന്നു K P I green energy ഓഹരി ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.